ഞാനൊരു വോട്ടേ ചെയ്യലുള്ളൂ. രണ്ട് ബൂത്തിലാണ് ഒരു വോട്ടേ ചെയ്യലുള്ളൂ.
രണ്ട് വോട്ട് ലിസ്റ്റിലുണ്ടോ?
ലിസ്റ്റിൽ കഴിഞ്ഞ പിന്നെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉണ്ടായിനി. ഇപ്രാവശ്യം എനിക്കറിയില്ല.
അത് തിരുത്താൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഡിലീറ്റ് ആക്കാൻ കൊടുക്കുകയോ ചെയ്തായിരുന്നു ഒഴിവാക്കാൻ?
അത് പാർട്ടിക്കാർ കൊടുക്കാറിനി, എനിക്കറിയില്ല. ഞാൻ ഇനി തിരുത്താൻ കൊടുക്കാം.
പരാതി നൽകുമെന്ന് കോൺഗ്രസ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്നതായിട്ടാണ് പോളിംഗ് ഏജന്റുമാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അന്ന് ഇവർ ഇത് മുൻകൂട്ടി ആ അവസാന സമയത്ത് മനസ്സിലാക്കിയ സമയത്ത് നോട്ട് ചെയ്തു. ഒരു പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്തപ്പോൾ തന്നെ അടുത്ത പോളിംഗ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള പോളിംഗ് ഏജന്റുമാർ വിജിലൻ്റായി അവരെ പറ തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. ഇതിപ്പോൾ മറ്റൊരു സ്ഥലത്താണ് ഇതേപോലുള്ള വോട്ടെങ്കിൽ നമുക്കറിയില്ലായിരുന്നു. ഇതിപ്പോൾ തൊട്ടടുത്തുള്ള ബൂത്തുകളായതുകൊണ്ട് നമുക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഒന്ന് ഒരു പക്ഷേ നമ്മുടെ ഈ പിന്നെ ചെറുവണ്ണൂർ വില്ലേജ് അല്ല, ഇനിയിപ്പം വേറെ അപ്പുറത്ത് ഫറോക്ക് വില്ലേജിൽ പോയാൽ പോലും നമുക്ക് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ലായിരുന്നു.
ശോഭിരാജിന്റെ പേരിൽ രണ്ട് വോട്ടർ I D നമ്പറുകൾ എങ്ങനെ വന്നു എന്നതും ദുരൂഹമാണ്. ബേപ്പൂരിലെ തന്നെ മറ്റൊരു വോട്ടർക്ക് മൂന്ന് വോട്ടുകളും മൂന്ന് വോട്ടർ I D കാർഡുകളും ലഭിച്ചെന്ന reporter T V വാർത്തയ്ക്ക് പിന്നാലെ സംസ്ഥാന വ്യാപകമായി Voters List പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ പരിശോധനയിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന സന്ദേശമാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. Reporter Sinoj Thomas, in reporter, Kozhikode.
Kozhikode നിന്ന് സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സിനോജ് സിനോജ് സൂചിപ്പിച്ചതുപോലെ ബേപ്പൂരിൽ മൂന്ന് വോട്ട് എന്ന വാർത്ത, ഒരാൾക്ക് തന്നെ മൂന്ന് വോട്ട് എന്ന വാർത്ത നമ്മൾ കൊടുത്തതാണ്. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകി. Kozhikode ജില്ലാ കലക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിലുള്ള വാർത്തകൾ തന്നെ വരുന്നു. ഒരാൾക്ക് രണ്ട് വോട്ട്, രണ്ട് വോട്ടർ I D, ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഗുരുതരമായ വീഴ്ചയാണെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണല്ലോ.
തീർച്ചയായും വിനീത, ഈ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെയാണ് ഈ വീഴ്ച കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു വോട്ടർക്ക് ഇരുപത്തിനാലാം നമ്പർ ബൂത്തിലെ ഒരു വോട്ടർക്ക് മൂന്ന് വോട്ടുകളും മൂന്ന് I D കാർഡുകളും ലഭിച്ചെന്ന വാർത്ത നൽകുന്നത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കുകയും സംസ്ഥാന വ്യാപകമായിട്ട് Voters List പരിശോധിക്കാൻ വേണ്ടി കർശന നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ ബൂത്ത് ലെവൽ ഓഫീസർമാർ പ്രാഥമികമായി എല്ലാ വോട്ടേഴ്സ് ലിസ്റ്റുകളും പരിശോധിച്ചു കഴിഞ്ഞു. എന്നാൽ ആ പരിശോധനയിൽ ഒഴിവായി പോയ ഇരട്ട വോട്ടാണ് നമ്മളിപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ബൂത്തിലെ ബി എൽ ഒയോട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഈ Voters List പരിശോധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ വീഴ്ച എന്ന് പറയുന്നത് എഴുപത്തിയേഴാം നമ്പർ ബൂത്തിലും എഴുപത്തിയെട്ടാം നമ്പർ ബൂത്തിലും ശോഭിരാജിന് വോട്ടുകളുണ്ട്. ഈ ബി എൽ ഒമാർക്ക് ഓരോ ബൂത്തിലും ഓരോ ബൂത്ത് ലെവൽ ഓഫീസർമാരാണുള്ളത്. അവരുടെ കൈവശമുള്ള Voters List മാത്രമാണ് അവർ പരിശോധിക്കുക. അവരുടെ കയ്യിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരാൾക്ക് തന്നെ രണ്ട് വോട്ടുണ്ടോ അല്ലെങ്കിൽ മരിച്ച ആളുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പരിശോധിക്കുക. അതേ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ള ഒരാൾക്ക് മറ്റൊരു ബൂത്തിൽ വോട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് സാധിക്കുന്നില്ല. സിസ്റ്റത്തിന്റെ ഒരു പോരായ്മയാണ്, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ബേപ്പൂർ മണ്ഡലത്തിലെ എഴുപത്തിയേഴാം നമ്പർ ബൂത്തിലും എഴുപത്തിയെട്ടാം നമ്പർ ബൂത്തിലും ശോഭിരാജിന് വോട്ടുകളുണ്ട്. അദ്ദേഹം തന്നെ നമ്മളോട് സമ്മതിക്കുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ഇതേപോലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ട് വോട്ടുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് ആരോപിക്കുന്നത് അദ്ദേഹം ആദ്യത്തെ വോട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ വോട്ട് ചെയ്യാൻ വന്നു, അത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞെന്നാണ് അവർ ആരോപിക്കുന്നത്. പക്ഷേ ശോഭിരാജ് പറയുന്നു താൻ ഒരു വോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒരേ സ്കൂളിൽ തന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് രണ്ട് ബൂത്തുകളുള്ളത്, അതുകൊണ്ട് കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിച്ചതാകാമെന്നാണ് ശോഭിരാജ് പറയുന്നത്. അന്ന് തന്നെ ഒരു വോട്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പാർട്ടിക്കാരോട് പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം വ്യക്തിപരമായിട്ടൊരു അപേക്ഷ നൽകുകയോ ഈ വോട്ട് റദ്ദ് ചെയ്യാൻ വേണ്ടി അധികമുള്ള വോട്ട് റദ്ദ് ചെയ്യാൻ അപേക്ഷ നൽകുകയോ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു അധികമായിട്ടുള്ള വോട്ട് റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ നിയമ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വോട്ടേഴ്സ് I D card മാത്രമേ ഉള്ളൂ, പിന്നെ എങ്ങനെ രണ്ട് വോട്ടർ I D card വന്നു എന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയുന്നു. കാരണം എഴുപത്തിയേഴാം നമ്പർ ബൂത്തിലും എഴുപത്തിയെട്ടാം നമ്പർ ബൂത്തിലും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊന്ന് എല്ലാം തന്നെ ഒരേ ചിത്രങ്ങളാണ്, വിലാസവും ഒന്ന് തന്നെയാണ്, വീട്ടു നമ്പറും ഒന്ന് തന്നെയാണ്, പേരിൽ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. രണ്ട് vote voter I D card നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ കൈവശം പണ്ട് മുതലുള്ള വോട്ടർ I D card മാത്രമേ ഉള്ളൂ. വോട്ടർ I D കാർഡ് നമ്മളെ കാണിക്കുകയും ചെയ്തിരുന്നു.
ശരി സിനോജ്, സിനോജ് ഒരു